വംഗനാടിന്റെ കാൽപന്ത് പ്രേമത്തിന്റെ പോരിശ പേറുന്ന മണ്ണിൽ നിന്നും കൊമ്പന്മാർക്ക് അത്ര വേഗം മടക്കമില്ല എന്റെ മക്കളെ. സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ കൊൽക്കത്തയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് അത്ര വേഗം മടക്കമില്ല എന്ന് നമ്മൾ കരുതിയത് തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി രണ്ട് പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങളും കൂടി വംഗനാടിന്റെ മണ്ണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുമെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ട് ഉള്ള ബിയോൺ വെസ്റ്റോം ചെറിയൊരു വീഡിയോ സന്ദേശത്തിൽ കൂടി ആരാധകരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ കൂടി ഇനി കൊൽക്കത്തയുടെ മണ്ണിൽ കളിക്കുന്നുണ്ട്. അതിനുശേഷം കേരളത്തിലേക്ക് തിങ്കളാഴ്ച മടങ്ങി വരും എന്നുകൂടി പുള്ളി അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ പരിശീലന ഗ്രൗണ്ടിന്റെ അവസ്ഥ എന്താണ്, എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായിട്ട് അറിയൊന്നുമില്ല. നിഖിലേട്ടൻ SIക്കകത്ത് വളരെ വലിയ മെഴുകലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ കാണുമോ എന്ന് കണ്ടറിയാം. ഏതായാലും രണ്ട് പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ കൂടി കൊൽക്കത്തയിൽ കളിച്ചതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലേക്ക് വരും എന്ന് ബിയോൺ വെസ്റ്റോം എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ച് പറഞ്ഞിട്ടുണ്ട്.